ഹായ് സുഹൃത്തുക്കളെ, നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ മിക്ക വീടുകളിലും ടൈൽസ് പൊങ്ങി ഇളവുന്നുണ്ട്. ഏകദേശം ഒരു 8 വർഷത്തിനകത്തുള്ള വീടുകൾ. അപ്പോൾ നമ്മൾ കുറേ വീടുകളിൽ പോയി അതിൻ്റെ പണികളൊക്കെ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഇനി വീട് വയ്ക്കാനുള്ളവർക്കും ടൈൽസിൻ്റെ വർക്ക് ചെയ്യാനുള്ളവർക്കും ചെയ്തിട്ടുള്ളവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണിത്. കൃത്യമായിട്ട് ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണണം.
ഇത് 2x2-ൻ്റെ വെട്രിഫൈഡ് ടൈൽസാണ്. ഇത് കാണുമ്പോൾ തന്നെ നമുക്കറിയാം മൊത്തം ഇളവിയിരിക്കുകയാണ്. രാത്രി വീട്ടുകാർ ഉറങ്ങിക്കിടക്കുന്ന സമയത്ത് ബോംബ് പൊട്ടും പോലെ ഒരു സൗണ്ട് കേട്ട് ഭൂമി ഉലുക്കണമെന്ന് കരുതി ഞെട്ടിയോണെന്ന് വെളിയിലിറങ്ങി നോക്കി ലൈറ്റൊക്കെ അടിച്ച് നോക്കിയെങ്കിലും ഒന്നും കാണാൻ കഴിഞ്ഞില്ല. രാവിലെ എണീച്ച് വീടത്രയും പരിശോധിച്ചപ്പോഴാണ് മുകളിലത്തെ നിലയിൽ ഈ ഒരു സംഭവം കണ്ണിപ്പെട്ടത്. 2024-ന് ശേഷം ഒരുപാട് വീടുകളിൽ ഇതുപോലെ ടൈൽസ് പൊങ്ങി ഇളവുന്നുണ്ട്. പല വീടുകളിലും ചെന്നപ്പം കാണാൻ കഴിഞ്ഞതെന്ന് പറഞ്ഞാൽ സെൻറ്ററിലെ ഒരു 10-20 സ്ക്വയർ ഫീറ്റിന് ടൈൽസ് പൊങ്ങി ഇളവും. നമ്മൾ പോയി കണ്ടിട്ടുള്ളതിൽ ഏറ്റവും കൂടുതൽ ഇളവിയിട്ടുള്ളത് ഡബിൾ ചാർജും ഫുൾ ബോഡി ടൈൽസുമാണ്. പക്ഷേ ഒരിടത്ത് ചെന്നപ്പോൾ കാണാൻ കഴിഞ്ഞത് സെറാമിക് ടൈൽസും ഇതുപോലെ പൊങ്ങി ഇളവുന്നുണ്ട്. ഇതൊരു ഓഡിറ്റോറിയത്തിൻ്റെ ഫ്ലോർ ടൈലാണ്. ഏകദേശം ഒരു 3000 സ്ക്വയർ ഫീറ്റിനകത്ത് വരും. ഇത് നമ്മൾ വർക്കിന് പോയതല്ല, ഇത് ഒരു ഫംഗ്ഷന് വേണ്ടി പോയപ്പോഴത്തേക്ക് കണ്ടൊരു കാഴ്ചയാണ്. ഇതിൻ്റെ പല ഭാഗങ്ങളും ഇതുപോലെ തന്നെയാണ്, സിമൻറ്റിൽ നിന്ന് വിട്ട് ഇളവിയിരിക്കുന്നത്. ഇതിന് പരിഹാരം എന്നോണം കുറച്ച് കാര്യങ്ങൾ പറയാം. ഒരുപാട് കാലമൊന്നും ഇല്ലെങ്കിൽ ഒരു 20 വർഷം ടൈൽസിൻ്റെ പണി ചെയ്തുള്ള ഒരു എക്സ്പീരിയൻസ് ആണ് നമ്മളിവിടെ പങ്കുവയ്ക്കുന്നത്. ഇത് 6x4-ൻ്റെ ടൈൽസാണ്. ഇത് രാംകോയുടെ T3യുടെ ഗമ്മാണ് നമ്മൾ 3 mm കനത്തിന് ഇതിൽ തേച്ച് പറ്റിക്കുന്നത്. പരുക്കൻ മിക്സ് ചെയ്യാനും നമ്മൾ രാംകോയുടെ സിമൻറ്റ് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. വാൾ ടൈലെല്ലാം നമ്മൾ പൊതുവേ ഗമ്മിൽ തന്നെയാണ് വെക്കുന്നത്, ഫ്ലോർ സിമൻറ്റിലും. ഇനി ഇത് ഇളവാനുള്ള കാരണങ്ങൾ പറയാം. ഇത് 800 800-ൻ്റെ ഡബിൾ ചാർജ് ടൈലാണ്. ഇത് കണ്ടാൽ പുതിയതുപോലെ ഇരിക്കണമെങ്കിലും ഇത് സിമൻറ്റിൽ നിന്ന് ഇളവി വന്ന ടൈലാണ്. ഈ വീട് പണിതിട്ട് 8 വർഷമേ ആയിട്ടുള്ളൂ. ഈ ടൈലിനെ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, ഈ ടൈൽസ് നല്ല ബെൻഡാണ്. നമ്മളൊരു 6-7 സ്ഥലത്ത് ഈ റീപണി ചെയ്യാൻ പോയിട്ടുണ്ട്. ഈ പോയ സ്ഥലങ്ങളിലെല്ലാം ടൈൽസ് ഏകദേശം ഒരു 1.5 സെൻറ്റിമീറ്റർ വരെ ബെൻഡാണ് സെൻറ്റർ. ഈ ടൈൽസ് നമ്മൾ ഇളക്കിയെടുത്താലും വേറെ കേടുപാടുകളൊന്നുമില്ല. പക്ഷേ ഈ ബെൻഡ് കാരണം നമുക്ക് തിരിച്ചിടാൻ കഴിയാറില്ല. ഇത് നമ്മൾ ചെയ്ത വേറൊരു വർക്കാണ്. ഈ തറ കണ്ടാൽ തന്നെ നമുക്കറിയാം, പരുക്കനിൽ നല്ല പതിഞ്ഞിരുന്ന ടൈൽസാണിത് ഇളവി വന്നത്. ഇളക്കിയെടുക്കാൻ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ലായിരുന്നു. പക്ഷേ ഈ പരുക്കൻ അടിച്ചിളക്കാൻ വേണ്ടി നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടി. നല്ല ക്വാളിറ്റിയിലും സീറ്റിങ്ങിലും തന്നെയാണ് ഇത് ഫിറ്റ് ചെയ്തിരുന്നത്. ഈ വർക്ക് ചെയ്ത മേശിരിയെ ഒരിക്കലും കുറ്റം പറയില്ല. ടൈൽസ് ഫുള്ളും പരുക്കനിൽ പതിഞ്ഞ് തന്നെയാണ് ഇരുന്നത്. ഈ ടൈൽസ് 4x2-ൻ്റെ ഫുൾ ബോഡി ടൈൽസാണ്. ഇവിടെയും നമ്മൾ ചെന്ന സമയത്ത് ഏകദേശം സെൻറ്റർ 20 സ്ക്വയർ ഫീറ്റൊക്കെ ഇളവിയിട്ടുള്ളായിരുന്നു. ഈ ടൈൽസ് നമ്മൾ അടിച്ചിളക്കിയപ്പോഴത്തേക്ക് അടുത്തുള്ള ടൈൽസിൻ്റെ പിടുത്തം വിട്ടപ്പോൾ അതും ബെൻഡായി ഇളവാൻ തുടങ്ങി. ഈ ടൈൽസ് നമുക്ക് നോക്കിയാൽ അറിയാം, ഇത് നല്ല ബെൻഡാണ്. ഇത് 4x2-ൻ്റെ ടൈൽസാണ്, ഫുൾ ബോഡി. ഇതൊക്കെ നല്ല ബ്രാൻഡഡ് സാധനമാണ്. ഏത് ബ്രാൻഡെന്നൊന്നും നമ്മൾ പറയുന്നില്ല. എന്തായാലും ഒരു കാര്യം പറയാം, ടൈൽസിൻ്റെ പ്രശ്നം കൊണ്ട് ഈ പൊളവ് കൊണ്ട് തന്നെയാണ് ഇതൊന്ന് ടൈൽസ് പൊങ്ങി ഇളവി വരുന്നത്. ഇതിന് പരിഹാരം എന്നോണം നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഒരേ ഒരു കാര്യം, പരുക്കനിട്ട് ഗ്രൗട്ട് ഒഴിച്ചതിന് ശേഷം ടൈൽസിൽ ഏത് ടൈൽസും ആവട്ടെ, വലുതോ ചെറുതോ ആവട്ടെ, പല ബ്രാൻഡുകളുടെയും ക്വാളിറ്റിയുള്ള ഗമ്മുകൾ നിലവിലുണ്ട്. ഒരു 3 mm തിക്നെസ്സിന് ടൈൽസിൻ്റെ അടിയിൽ ഫുള്ളും തേച്ച് പിടിപ്പിക്കണം. ഉദാഹരണത്തിന് നമ്മൾ രണ്ട് വിരലുകൾ ചേർത്ത് വെച്ചിട്ട് സൂപ്പർ ഗ്ലൂ ഒഴിച്ചാൽ എന്തായിരിക്കും അവസ്ഥ? അതുപോലെ ഒരു പിടുത്തം എന്തായാലും ഇതിലുണ്ടാവും. പല സ്ഥലത്ത് നമ്മൾ പണിക്ക് പോകുമ്പോഴത്തേക്കും ബാത്റൂമിൻ്റെ വാളൊട്ടിക്കാൻ ഗം എടുക്കാൻ പറയും. പറയുമ്പോഴത്തേക്ക് ഉടമസ്ഥന് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇത്രയും പൈസ ആവില്ലേ, എന്തിനാണ് ഇത്രയും നാൾ സിമ്മൻറ്റിലല്ലേ ചെയ്തതെന്നൊക്കെയാണ് അവർ ചോദിക്കുന്നത്. എന്നാലും വാൾ ടൈൽ ഒട്ടിക്കാൻ നമ്മൾ നിർബന്ധിച്ച് ഗം എടുപ്പിക്കാറുണ്ട്. ഇവരെടുത്ത് ഫ്ലോറിനും കൂടെ ഗം എടുക്കണമെന്ന് പറഞ്ഞാലുള്ള അവസ്ഥ എന്തായിരിക്കും? അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നമ്മളും സിമ്മൻറ്റിൽ തന്നെയാണ് ചെയ്യാറ്. നമുക്കെന്തായാലും ഗമ്മ് മേടിച്ചുകൊണ്ടൊന്നും ചെയ്ത് കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. ഈ ഫ്ലോർ നമ്മൾ ഗമ്മടിച്ചാണ് ചെയ്യുന്നത്. കൃത്യമായിട്ട് ഏത് ടൈലായാലും 3 mm സ്പേസർ ഇട്ട് എപ്പോക്സി തന്നെ ചെയ്യുകയും വേണം. പഴയ കാലം പോലെയല്ല, ഇപ്പം ഏത് പണിക്കും നമുക്ക് അതിനനുസരിച്ചുള്ള ടൂൾസുകൾ നിലവിൽ അവൈലബിൾ ആണ്. ഇത് നമ്മളെ വൈബ്രേറ്റ് മെഷീനാണ്. നമ്മൾ കോൺക്രീറ്റിൽ വൈബ്രേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഉപയോഗമാണ് ഈ മെഷീൻ ഉപയോഗിച്ച് നമ്മൾ ടൈൽസ് വെച്ച് കഴിഞ്ഞാൽ. ഈ പറഞ്ഞ രീതിയിൽ നമ്മൾ ടൈൽസ് വർക്ക് ചെയ്താൽ 100% ഞാൻ ഗ്യാരണ്ടി പറയൂല, പക്ഷേ ഒരു 90% പക്കയാണ്. ഇത്രയും ഇങ്ങനെ പണി ചെയ്യുമ്പോഴത്തേക്ക് അതിനനുസരിച്ചുള്ള ലേബറും നമുക്ക് വാങ്ങിയേ പറ്റൂ.
റേറ്റ് കുറച്ച് പണിയെടുത്താൽ ഈ ഒരു വൃത്തിയിൽ നമുക്ക് പണി ചെയ്ത് തീർക്കാൻ കഴിയില്ല.
റേറ്റ് കുറച്ച് പണിയെടുത്താൽ എല്ലാവരും പെട്ടെന്ന് തീർക്കാനേ നോക്കത്തുള്ളൂ. ടൈൽസിൻ്റെ മുകളിൽ നല്ല നിരപ്പായിരിക്കും, അടിയിൽ എന്താണ് അവസ്ഥ എന്നുള്ളത് ആർക്കും അറിയത്തില്ലല്ലോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോ ആയി വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.